ഹായ്.
അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല അവന്. അപ്പോൾ അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് ഇപ്പം ഇന്ന് നടക്കാൻ പറഞ്ഞിനു. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം നടന്നു. രാവിലത്തെ ചായയെല്ലാം കൂടി കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഇവന് ഇഷ്ടമായതുകൊണ്ട് അമ്മ നത്തൽ മേടിച്ചിട്ടുണ്ട് എന്നോട് മീൻ വണ്ടി വന്നേരം.
അതെ, മോനെ ഏറ്റവും മത്സ്യത്തിന്റെ കൂട്ടത്തിൽ നത്തലാന്ന് വേണ്ടേ.
അപ്പോൾ അതെ
നത്തല് മേടിച്ചുകൊണ്ട് ഒരു ലേശം കഞ്ഞി കുടിച്ചു. അത് നുള്ളിക്കൂട്ടിയിട്ട് കുറച്ച് കഞ്ഞി കുടിച്ചു.
അതെ,
നത്തല് പറയുന്നല്ലടാ ഇത്തിക്കെ.
നത്തൽ വരിക.
ബുക്കെല്ലാം എടുത്തിട്ടുണ്ടായിരിക്കും, ബുക്ക് വായിച്ചുകൊണ്ട് നിൽക്കുമെന്ന്.
അത് ബാലകഥകളുടെ ബുക്കാണ്.
ബാലകഥകൾ.
ഇതിൽ കുറേ ബാലകഥകളാണ്.
അതെ, നല്ല നല്ല കഥകളുണ്ട്.
ഞാൻ വായിച്ചു കൊടുത്ത് കഥ തന്നെ വായിച്ചുകൊണ്ടുണ്ട്. കവി വായിച്ചു കൊടുത്താൽ വേറൊരു കഥ കിട്ടും.
ഞാൻ ഇതിൽ കുറേ കഥയുണ്ട്.
ഓനെ 5 മിനിറ്റ് നേരം മോനെ ഇരുന്നിട്ടോ കിടന്നിട്ടോ ഒന്നും ശീലമില്ല.
അതെ
ഓനെ ഇങ്ങനെ നടക്കാനും പായാനും ആയതിൻ്റെ ശേഷം ഓന് ഒറ്റ ഓട്ടാണ്. വീട്ടിൽ ലീവുള്ള ദിവസം ഓനെ കാണാൻ കിട്ടൂല. ഒരേ വിളിച്ചാലും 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 ചോറുണ്ണാനോ ചായ രാവിലെ കുടിച്ച് പോയാൽ പണിക്കാറ് കുടിക്കും പോലെ ഉച്ചക്ക് 1:30 മണിക്ക് വന്നിട്ട് 2 മണി ചോറോ കഞ്ഞിയോ കുടിക്കൂലോ.
ഈ ഭാഗത്തുനിന്ന് വിളിക്കുമ്പോൾ അപ്പുറത്തുണ്ടാവുക.
ഇപ്പോൾ 2 ദിവസം ഇവിടെ ഇങ്ങനെ കിടന്നു നോക്കുമ്പോഴൊക്കെ നമുക്ക് എല്ലാവരും വന്ന് നോക്കലായി.
അതെ.
ഓനെ തല പൊന്തിയാ കിടക്കൂല.
അപ്പൊ ഇപ്പൊ എണീച്ച് ഓന് ഓടി കളിച്ചാ മതിന്നായി നമുക്ക്. അതിന് കളിക്കുന്ന സമയത്ത് നമ്മൾ വിളിച്ചോണ്ട് നിക്കും, എടാ
അല്ലെങ്കിൽ
അതെ,
വാടാ വാടാ പറഞ്ഞിട്ട്. അപ്പൊ കുഴപ്പമൊന്നുമില്ലപ്പ അല്ലേ?
അത് കുട്ടിയല്ലേ, 2-3 ദിവസം അങ്ങനെ ഉണ്ടാവും.
നാളെ മുതൽ നമ്മൾ എണീച്ച് കളിക്കും.
ചെറിയൊരു ഇലയുടെ അത് ശരിയായിക്കോളും.
അതെ അതെ അത്
ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, മോനൊന്നും വിഷമിക്കണ്ട, 2 ദിവസം കഴിഞ്ഞപാട് മോനെ സുഖമായിട്ട് കളിക്കാന്ന് പറഞ്ഞു.
ഇപ്പം നടക്കാൻ ഇങ്ങനെ നമ്മൾ പിടിച്ചിട്ട് ഇന്നലെ ഇങ്ങനെ എണീപ്പിച്ച് ഇങ്ങനെ നിർത്തി
ചെറുങ്ങനെ. അതെ
അതെ മണങ്ങി നീരാൻ കഴിയില്ല.
മണങ്ങിയിട്ട് ഇങ്ങനെ നേർക്കാൻ.
അപ്പൊ ഇവിടെ ഒരു വേദന പിടുത്തം പോലെ ഉണ്ടാ.
അതുകൊണ്ട് അങ്ങനെ നമ്മൾ പിടിച്ചിങ്ങനെ കുട്ടി കണ്ടപോലും ചെയ്ത് ഇങ്ങനെ അവർ പറഞ്ഞ് ചെറുങ്ങനെ നടക്കണം.
അതെ, ഓന് പിന്നെ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുന്നുണ്ട്. ഓന്റെ കൂടെ ഞാനിങ്ങനെ ഇരിക്കലാണ്.
അതെ
അപ്പോൾ ഇവന്റെ കൂടെ ഞാനും കുറച്ച് സമയം കിടക്കും, കുറച്ച് സമയം പോവും, അങ്ങനെയല്ല. അപ്പോൾ കഥ ബുക്കെല്ലാം എടുത്ത് പഠിക്കലാണ്.
അതെ
ഞാൻ ഇപ്പൊ കുറച്ച് malayalam പഠിച്ചതുകൊണ്ട് ഓന്
malayalam ഒന്ന്
അതെ ഓന്
malayalam വായിക്കറ.
വായിക്കറ.
ഓ അല്ല, അതൊരു വാക്കിന്
അല്ല വായിക്കറ.
വായിക്കാൻ തെറ്റിപ്പോയാ ചിരിക്കരുത്.
അയ്യോ അങ്ങനെ നമ്മളൊരിക്കലും അങ്ങനെ തെറ്റില്ല.
അവ ചിരിക്കുക, തെറ്റിയാല് ഋത്തിക്ക് പറഞ്ഞു തരും അല്ലേ ഋത്തിക്ക്?
അതെ.
ആദ്യം പഠിക്കുന്ന സമയത്ത് ഋത്തിക്കിനെ ഇത് വായിക്കുന്ന അറിയുന്നുണ്ടായിട്ടില്ല. നമ്മൾ അങ്ങോട്ട് പറയും. ഇപ്പോൾ ഋത്തിക്കിനും അറിയുന്നതുകൊണ്ട് അക്ഷരം അക്ഷരം ശരിക്കും അങ്ങനെ നമ്മൾ വന്നിട്ട് അങ്ങനെ മത വേറെ തന്നെയല്ലേ, വേറെ ഭാഷ പഠിച്ച്.
അതെ അതെ
പക്ഷെ അന്നേരം പഠിക്കുമ്പോൾ ഒരു ഇതുണ്ടാവും.
അതെ. ഞാൻ വന്നിട്ട് malayalam അങ്ങനെ പഠിച്ചു. പക്ഷെ എഴുതാൻ എനിക്ക് അങ്ങനെ വരുന്നില്ല. ഇങ്ങനെ വായിക്കും ബുക്ക് എടുത്താല്.
വായിക്കറ.
വായിക്കറാന്ന് പറയട്ടാ.
നാളെ
പിന്നെ എന്തുണ്ട് വേറെ വിശേഷം?
കുഴപ്പമൊന്നുമില്ല.
പറയുന്ന കേട്ടാ, നീ ഓടിക്കളിച്ചുകൊണ്ട് നിൽക്കുമ്പില്ലേ നിക്കടാ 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 പറയുന്നുണ്ട്. ഇപ്പൊ കിടന്ന് നോക്കുമ്പോയില്ലേ ഓടറാ ഓടറാ ഓടറാന്നായി.
ഞാനെന്താ
സാറല്ല, 2 ദിവസം നമുക്ക് റെസ്റ്റ് എടുക്കാം അല്ലേ? ഒന്ന് നാളെയും കൂടി ആകുമ്പോഴേക്ക് കുഴപ്പമില്ല. എന്നാ കളിക്കാൻ പോന്നാ?
വാടാ, അച്ഛനെടുക്കാ വാ. അപ്പോൾ അങ്ങനെയുള്ളത്
അതെ.
കവി. എന്നിട്ട് രണ്ട് വാക്ക്
രണ്ട് വാക്കാ. ആ, ഞാൻ പഠിക്കാം. നിങ്ങളിങ്ങനെ നിർബന്ധിക്കുന്നത് കൊണ്ട് പിന്നെ അച്ഛനും മോനും.
ആമയും ചങ്ങാതിമാറും.
അപ്പൊ നമുക്ക് ആമയും ചങ്ങാതിമാരും കഥ പഠിക്കാം. പഠിക്കട്ടെ? തെറ്റിയാ
പഠിക്കട്ടെ എന്നാ പറയാ, വായിക്കട്ടെ എന്നാ നമ്മൾ പറയാ, ഇവള്
അതെ.
ആ, നമ്മള് പഠിക്കട്ടെ
പഠിക്കട്ടെ എന്നാ പറയാ.
അമ്മയും മുയലും പന്തയം വെക്കുന്നതാ.
എന്നാ പറയാ. അറിയില്ല, നോക്കട്ടെ അമ്മേ.
അല്ല, ഇതല്ല
ആ, ഇതതല്ല.
ഒരു കാട്ടിൽ എലിയും കാക്കയും മാനും ആമയും ചങ്ങാതിമാരായി ജീവിച്ചിരുന്നു.
എലി കൊറേ ആളുണ്ടാ?
ആ, കാക്ക ഉണ്ട്, മാനുണ്ട്, ആമയുണ്ട്,
കാക്കയുണ്ടാ?
സോമൻ കാക്ക.
ആമ ഉണ്ട്.
ആ സോങ്ങൊക്കെ
ആ, അങ്ങനെ.
ആ.
അപ്പൊ ഒരു ദിവസം, അപ്പോ ഞാൻ ചേർത്തിയത് തന്നെ, ഒരു ദിവസം.
നമ്മൾ എന്ത് പറഞ്ഞാലും അപ്പോൾ കയറിപ്പോകും കേട്ടാ.
അതെ.
അപ്പം അങ്ങനെ, അപ്പം നമ്മൾ അപ്പം ഇത്തിക്ക്
അപ്പൊ അങ്ങനെ. അതെ. ആ, ഒരു ദിവസം മാന് ഒരു വേട്ടൻ വെച്ചിരുന്ന വല വേടൻ.
വേടൻ
ആ, അത് എനിക്കറിയാം, നിങ്ങൾക്കറിയാം, ചെക്കാക്കിയത്.
അമ്മയും മോൻ വായിക്കും പോലെ തന്നെയാണ് മോനെ. അമ്മക്കും മോൻ വായിക്കും പോലെ ആയിനുള്ളൂ കേട്ടാ. അപ്പൊ അമ്മയും ഇപ്പം പഠിച്ചതല്ലേ മോനെ, അതുകൊണ്ടാണ്.
രണ്ടാളും ഒരുപോലെ വായിക്കുന്നു.
അച്ഛമ്മക്കാണെങ്കിൽ malayalam അക്ഷരമെല്ലാം കുറേശ്ശെ അറിയായിരുന്നു. അച്ഛമ്മക്ക് കണ്ണ് കാണുന്നില്ല ഇപ്പൊ തീരെ. ഡോക്ടറെ അടുക്ക പോയിട്ട് അമ്മ ചോദിക്കും, കണ്ണിൻ്റെ ഇത് കാണിക്കാൻ പോയിക്കൂടോ, കാണിച്ചൂടോ എന്ന്, വേറെ ഡോക്ടറെ കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കണം ചോദിക്കണം എന്ന് വെച്ചിട്ട് പോവും. ബാക്കിയെല്ലാം പറഞ്ഞ് മരുന്ന് മേടിച്ച് ഇങ്ങ വരും.
കണ്ണട കൊണ്ടുവച്ചിന് അമ്മക്ക് കണ്ണട കൊണ്ടുവച്ചു, പക്ഷെ
അതെ.
ഇപ്പം പറഞ്ഞ
അമ്മ ഇഴക്കില്ല. 2 ദിവസം വെക്കും, അപ്പാട് അട ഊരി വെക്കും.
ആ അപ്പൊ ഇപ്പൊ ഓരോരുക്കൊന്നും ഓരോ കണ്ണിന് തീരെ കാണുന്നില്ല. എനിക്കിതെല്ലാം malayalam ഒന്നും
അമ്മ അത് വെച്ചാലില്ലേ എപ്പം വെക്കണം, എന്നാലേ അത് കിട്ടൂ.
ഇപ്പൊ കാണാണ്ടിരിക്കുമ്പം വെക്കും മോനെ. അത് നമുക്ക് ഇപ്പൊ ഇനി ഈ മാസം പോയിട്ടാവുമ്പോ നമുക്ക് എന്തായാലും അത് ഓർമ്മിച്ചിട്ട് പറയാം.
ഒന്നും കൂടി നോക്കാം, കണ്ണിൻ്റെ ഒന്നും കൂടി ചെക്ക് ചെയ്യാം നമുക്ക്.
കുറേ മാസങ്ങളായി ഞാനിങ്ങനെ വിചാരിക്കുന്നു.
ഒരു ദിവസം മാൻ ഒരു വേടൻ വെച്ചിരുന്ന വലക്കണ്ണിയിൽ കുടുങ്ങി.
കുടുങ്ങി
വഴക്ക്.
ആ, തെറ്റ് കണ്ടുപിടിക്കാൻ നോക്കിയതാ.
മാനാ കുടുങ്ങിയത്.
ആ, അപ്പോ വിവരമറിഞ്ഞ ആമ എലിയെ
ആമ
ആ
വിളിച്ചു കൊണ്ടുവന്നു. കാക്കയും അവിടെ പറന്നെത്തി.
നമ്മളാരും നിസ്സാരക്കാരല്ല.
ശരി.
ഇത്ര ചെറിയ ആളായാലും നമ്മളെ ഹെൽപ്പിന് ഇപ്പോൾ അവരെ എത്തുമെന്നാണ്
ആ,
അതെ,
നമുക്ക് ബുദ്ധിമുട്ടായ സമയത്ത്. അതുകൊണ്ട് ആരെയും നമ്മൾ തള്ളിക്കളയുന്നൊരു കഥയാണത്.
അതെ.
അത് നീ ഇപ്പോൾ വായിച്ചു തീർക്കാൻ എനിക്ക് 2 എപ്പിസോഡ് വേണോ, അതുകൊണ്ട് ഞാനിപ്പോൾ കട്ട് ചെയ്യുമെന്ന് ഇങ്ങനെ എലി മുറിച്ച് സഹായിച്ചു കൊടുത്തൊരു കഥയാണത്
എലിയായാലും മുറിച്ചു കൊടുക്കുമല്ലോ. അതെ.
അതെ, ആയിരിക്കും.
അല്ലേ? അതന്നെയല്ലേ ഇത്? അതന്നെയായിരിക്കും ഞാൻ വിചാരിക്കുന്നത് ഞാൻ വായിച്ചിട്ടുള്ളത്.
ആ, ആ,
അതെ.
അപ്പോൾ ഇങ്ങനെ കഥയെല്ലാം വായിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കണം. ഞാനും സ്കൂളിൽ പോകുന്ന സമയത്ത് ഋത്തിക്കിന് കഥ ഋത്തിക്ക് എന്നാടാ ചെയ്യലേ നമ്മൾ?
അതെ.
കഥ വായിക്കും. എന്നിട്ട് സ്കൂളിൽ കുറേ മാർക്ക് ഇട്ടിട്ട് വരും.
അത് കുറച്ചധികമാണ്, കഥ പറഞ്ഞു കൊടുക്കലേ ഉള്ളൂ.
കഥ അച്ഛനും സ്കൂളിൽ ഉണ്ടാക്കുമ്പോ കഥ എന്തല്ലോ ഇങ്ങനെ പറഞ്ഞോണ്ട് പോവും.
ആ, കൊറേ കഥകളെല്ലാം പറയുന്നുണ്ട്.
ഇങ്ങനെ ഓരോ കഥ പറഞ്ഞിട്ടാകുമ്പോൾ നമ്മളില്ലേ, ഇപ്പോൾ റോഡ് മേലൂട്ടിലെ കഥയാണെങ്കിൽ റോഡിൻ്റെ വലതുവശത്തോട്ട് നടക്കണം എന്നുള്ളത് ഒരു കഥയാക്കിയിട്ട് പറഞ്ഞു കൊടുത്താൽ അത് പിന്നെ ഓർമ്മിക്കില്ല. അതുകൊണ്ട് ഓരോ കഥയിലോട്ട് അവൻ ഓരോ കാര്യവും പറഞ്ഞു കൊടുക്കല്.
അതെ.
എന്നിട്ട് അമ്മക്ക് പറഞ്ഞിട്ടാ കഥ.
അതാവൊന്നറിയില്ല.
അപ്പം നമ്മളെല്ലാവരും ഋത്തിക്കിൻ്റെ കൂടെ തന്നെ ഇരുന്നിട്ട് ഓനിങ്ങനെ ഹാപ്പി ആകുന്ന രീതിയിലല്ലോ പറഞ്ഞിങ്ങനെ ഇരിക്കലാണ്.
അതെ അതെ.
ഓന് പിന്നെ അങ്ങനെ ഇറങ്ങി പോകാനൊന്നും കഴിയാത്തതുകൊണ്ട്
മിഞ്ഞാന്ന് കൊണ്ടുവന്ന രണ്ട് കഷ്ണം കപ്പയുണ്ടേനു. അനക്ക് എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ തടിക്ക് കഴിയെങ്കിൽ അത് തിന്നാനാക്കി കൊടുക്കാൻ വലിയ ഉത്സാഹമാണ് തിന്നുവെങ്കിൽ. അപ്പോൾ ഇന്നലെ ഞാനിത് വെക്കാൻ പറഞ്ഞേരം അമ്മയെ വെച്ചൂടേനാന്ന് പറഞ്ഞിനുവേ. അപ്പോൾ പിന്നെ ഇപ്പോൾ കുറച്ച് കട്ടൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതക്കുമ്പോഴേക്ക് ഇവരൊന്നും അറിയില്ല, ഇവരോട് പറഞ്ഞിട്ടേ ഇല്ല കഥകൾ. അപ്പോൾ ആയി, ഇനി ഇതിപ്പോൾ തിന്നേ വേണ്ടി വരും.
ഇപ്പം കാണുന്നു.
വെള്ളം ചായപ്പൊടി ഇട്ട് കൂട്ടി പഞ്ചസാര ഇട്ടിട്ട് എടുത്തിട്ട് അറിയത്ത് പോകാന്ന് വിചാരിച്ചിട്ടാണ് ബട്ടൺ കൂട്ടുന്ന. അപ്പോഴൊക്കെ അന്ന് കണ്ടുപോയത്.
ഇന്നലെ അമ്മ നമ്മൾ ആശുപത്രി നേരത്തേക്ക് ഇതേപോലെ തന്നെ കപ്പിയാക്കിയിരുന്നു. വന്നപോലെ നമുക്ക് നല്ല
അതെ, അവന് വലിയ ഇഷ്ടാണ് ആക്കി കൊടുത്താൽ അതിൻ്റെ ഇതുപോലെ. പിന്നെ കവി മോളാക്കിയ പോലെ അതിൽ ആവാശിയും മസാലയും മറ്റേതും മറിച്ചതൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇതിപ്പം ഞാൻ പണ്ട് പണ്ട് വെക്കും പോലെ വെറും വെള്ള കപ്പയാക്കിയിട്ട് കടുവും ഉണക്ക് പറങ്കിയും കരിവേപ്പിലയും കൂടി വറുത്തിടുക ഇതിന്. ഇനിയിപ്പോൾ കൊടുക്കുമ്പോൾ കൂട്ടാൻ വേണമെന്നല്ല പറയുമ്പോ എനിക്ക് അതൊന്നുമില്ല. ഇത് ഇതിൽ എരിവുണ്ട് പറങ്കി മുളക് വറുത്തിട്ടിട്ട് അതും കൂട്ടി തിന്നോളാം. ചായയും കൂട്ടി കുടിക്കാൻ നല്ല രസമുണ്ടാകും. ഒന്ന് നമ്മൾ തിന്നു പോയിനെങ്കിൽ പച്ചക്കപ്പ തിന്നുന്ന കൂട്ടം പറഞ്ഞ പോലെയാണ്, പിന്നെ അവരറച്ച് തിന്നോളും. ഇതിപ്പം ഞാൻ ഇവരറിയാണ്ടങ്ങ് എറിയ തണുത്തേക്ക് കണ്ടുപോയത് കൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്. അപ്പം അങ്ങനെയാവുള്ളേ. ഇതിപ്പം എൻ്റെ കുഞ്ഞുമോന് ഓനിഷ്ടമല്ല, ഓൻ തിന്നൂല. വേണമെങ്കിൽ ഒന്നോ രണ്ടോ കഷ്ണം തിന്നോട്ടോ, ഓന് കൊടുക്കാൻ ബിസ്ക്കറ്റ് ഉണ്ട്. അങ്ങനെ എൻ്റെ മോക്കും ഇതിപ്പോൾ പിന്നെ രണ്ട് കഷ്ണം തിന്നോളൂ. ഓളും ഓൻ്റെ ഒപ്പരം തന്നെ ഇന്ന് കളിക്കുകയെന്ന് വെച്ചാൽ കുട്ടി ഒറ്റക്കായിട്ട് അവിടെ കിടക്കുമ്പോൾ ഒരു സഖിയില്ലാണ്ട് ഓനെണീറ്റ് മെല്ലെ മെല്ലെ മുടന്തി വരും. അത് വേണ്ട, 2 ദിവസം റെസ്റ്റ് എടുക്കട്ടെ കുട്ടീന്ന് വിചാരിച്ചിട്ടാണ്. അതേ മോന് ചായ കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റന്നെ എടുത്ത് കുടിക്കൂല. അത് ഇപ്പം ബിസ്ക്കറ്റ് മാത്രം തിന്ന് ചായ കുടിക്കാതെ വെക്കുമായിരുന്നു. അപ്പം അമ്മ എൻ്റെ കൈ കൂടണം കുടിക്കണ്ടിക്കല് സാധാരണ.
ഓന് പിന്നെ ഇങ്ങനെ കിടക്കാണ്ട് കുറച്ച് നടത്തിക്കാനെല്ലാം പറഞ്ഞുകൊണ്ട് പിന്നെ എല്ലാം നടത്തിച്ചിട്ട് ഇവിടെ കൂട്ടിട്ട് വന്നിട്ട് ചായ കൊടുക്കലാണ്.
ഈ കൈ കാലെല്ലാം തേച്ച് കയറ്റി കുട്ടിയാത്ത കൊണ്ടാക്കാൻ.
അപ്പൊ ഇന്ന് അമ്മേന്റെ സ്പെഷ്യൽ കപ്പയാണ്. നമുക്ക് മിഞ്ഞാത്ത കപ്പേന്റെ ബാക്കിയുണ്ട്.
അമ്മ നമ്മളെ കാണിക്കാണ്ടാക്കിയിട്ട് കൊണ്ടുതരാൻ സർപ്രൈസ് തരാനുള്ള പരിപാടിയായിരുന്നു.
അപ്പൊ നിങ്ങൾ കണ്ടുപിടിച്ച് നല്ല രസമുണ്ട്. പക്ഷേ മിഞ്ഞാത്ത പോലെ മീൻകറി വേണേ പൊളിക്കും.
അതെ, അത് ഞാൻ പറഞ്ഞു. അപ്പൊ പൊടി വേറെ എന്തൊക്കെ പേര് സംബന്ധിക്കാറ്റൊന്ന് ഇനി പറഞ്ഞേക്കല്ലേ എന്ന് വിചാരിച്ചു. ഞാൻ തിന്നു. ഇനി ഇതേ നിന്റെ ഇതേ ബാക്കിയുള്ളൂ
രസമുണ്ട്, ഇങ്ങനെ രസമുണ്ട്. ഇത് അമ്മ മുളക് വറുത്തിട്ട് അതിൻ്റെ എരിവായിട്ട്
വറുത്തിട്ടുണ്ട്.
അപ്പം ഞാനിങ്ങനെ സ്കൂളും വിട്ട് വന്ന് എൻ്റെ ഋത്തിക്കിനെ കാണാൻ വന്നതാണ്. നല്ല ഞാൻ വരുമ്പോഴേ കിടന്നിട്ടുണ്ട്.
ഇപ്പൊ എണീച്ചിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നേ.
സത്യം അതെ. അപ്പം അഭ്യർത്ഥിക്കട്ടെ ബയ്യ ഇതിന് വേണ്ടിയിട്ട് അടിയായിരിക്കും കിടന്നിടത്തുനിന്നാണെങ്കിലും മിഠായി അല്ലേ, എങ്ങനെയും എണീച്ചിട്ട് വേണം രണ്ടും. ആ ഇപ്പോഴേ തുടങ്ങിയല്ല. ഇന്നലെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്നലെ ചെറിയൊരു ക്ഷീണമെല്ലായിട്ട് ഒന്നും ആനും വേണ്ടിയില്ല. ഞാൻ പോകാൻ നേരം കരയല്ലേനു. പക്ഷെ ഇന്ന് നോക്കുമ്പോൾ കുറച്ച് കുരുത്തക്കേട് കൂടിയിട്ടുണ്ട്. ഇന്നത്തെ കുറച്ച് കുറവുണ്ടെന്ന് തോന്നുന്നു. ചിരിയെല്ലാം നോക്കറ, ഇന്നലെ ഈ ചിരിയൊന്നും കണ്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ ഇതെല്ലാം മാറിയിട്ട് വേണം അടി കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വെയിറ്റിംഗ് ആണ്,
2 ദിവസമല്ലടാ, 2 ദിവസം കഴിഞ്ഞിട്ട് അല്ലടാ.
അടി കഴിയാനുള്ള വെയിറ്റിംഗ്.
Tom and Jerry, Tom and Jerry.
ആ, Tom and Jerry.
കാരണം അത് പറയാൻ വരാറുണ്ട്. ഇന്നലെ ഒന്നും മിണ്ടുന്നില്ല. എന്തെങ്കിലും വേണോ ചോദിച്ചാൽ ആ വേണോ അത്രേ ഉള്ളൂ. ഇനിയിപ്പോ കുറച്ച് സൂക്കടെല്ലാം കഴിഞ്ഞു. ഇപ്പോളേ വേണ്ട, വെറുതെ കിടക്കുന്നില്ല, അനങ്ങാണ്ട് കിടക്ക്. കുരുത്തക്കേടൊന്നുണ്ടല്ല, കിടന്നിടുന്നു. ഞാൻ പോക്കായി പോ കിടന്നോ.
ആ.
എന്നാ
ഒന്നര ഒരു ജീവൻ വെച്ച്.
ആ പോട്ടെ പറയുമ്പോ അടി ചെയ്യാൻ വേണ്ടിട്ട്. ഞാൻ പോട്ടെ, ഞാൻ എന്നാ
പോണ്ട.
എന്റെ അമ്മേ ഇന്നെന്നെ
അങ്കി തന്നിട്ട് പോയിക്കോ.
അപ്പൊ ഇന്നോടല്ലടാ മുട്ടായിക്ക് വേണ്ടിട്ടാ.
ഞാൻ വിചാരിച്ച് പോകുന്നതിന്റെ ഒരു സങ്കടത്തിൽ ആരും ഇല്ലാന്ന് വിചാരിച്ചിട്ടായിരിക്കും. എന്നിട്ടാ പന്നി കയ്യിലുള്ള മുട്ടായി എടുത്ത് പോട്.
അതാ.
ഇല്ല തരുന്നില്ല. പൊളിക്കട്ടെ മുട്ടായി എന്നാ നമുക്ക്.
അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഋത്തിക്കിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അന്നേരം കുറേ പേർക്ക് ചോദിച്ചിട്ടുണ്ടായി വീഡിയോ ചിലപ്പോൾ കാണായിട്ടോ എന്താ അറിയില്ല. നമ്മൾ ഈ കുറച്ച് ദിവസം മുന്നേ പറഞ്ഞേനെ. അപ്പോൾ എല്ലാം നമ്മൾ പറയുന്നതാണ് നമ്മളെ യൂട്യൂബ് കുടുംബത്തിൽ.
അതെ
അപ്പോൾ നമ്മൾ ഇതിനിടയ്ക്ക് അറിയിച്ചിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ കണ്ടിട്ടില്ല, കാണായിട്ടെന്ന് അറിയില്ല, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹെർണിയൻ്റെ ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു ഇന്നലെ ഋത്തിക്കിന് കഴിഞ്ഞത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് പിന്നെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വെച്ചിട്ട് ഇന്നലെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറഞ്ഞാണ് ഇങ്ങനെ ശ്രദ്ധിക്കണം എന്നുള്ളത്. അപ്പോൾ ഇതിനെങ്ങനെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അങ്ങനെ മരുന്നും കാര്യമായിട്ട് അങ്ങനെ ബില്ല് കാര്യമായിട്ടൊന്നുമില്ല.
അതെ,
ഈ ഒരു മരുന്ന് മാത്രമേ ഉള്ളൂ ഇതായിട്ടുള്ള ടോണിക്.
ടോണിക്ക്,
അത് ഇത് പനി ചെറുങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെതും പിന്നെ വേദനേൻ്റെയും എല്ലാം കൂടിയിട്ടുള്ള ഒരു ഇത് ടോണിക്ക് മാത്രമേ ഉള്ളൂ.
ഒരു ടോണിക്കാണ്.
അതിനായിട്ട്
പിന്നെ അവന് ഓയിൽമെൻ്റായിട്ട് അങ്ങനെ ഒന്നും തടകാനൊന്നുമില്ല. അങ്ങനെ ഒരാഴ്ചത്തേക്ക് വെള്ളം നനക്കരുതെന്ന് പറഞ്ഞേന്.
ഉം.
അപ്പോൾ അവർ അങ്ങനെ ഒട്ടിച്ചത് അങ്ങനെയുണ്ട്. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ കൊടുക്കാൻ. ഒരാഴ്ച കഴിഞ്ഞിട്ട് തുന്നൽ ഊരാൻ പോവാൻ പറഞ്ഞിന്.
അതെ, ഇവർ ഇങ്ങനെ എത്തിക്കും നിന്ന് നിൽക്കുമല്ലോ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം കൊണ്ട് കൊടുത്തിട്ട് ഇവരല്ലേ തന്നെ ഇങ്ങനെ ഉണ്ടാവും, തിന്നാലും ഓടിക്കളിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കവിയോട് പറയുന്നു, ഇപ്പോൾ നമുക്ക് കുറച്ച് എന്തെങ്കിലുമല്ലോ അധികം
അതെ.
തീറ്റിച്ചിട്ട് കുറച്ച് ഇതാ ഉഷാറാക്കണം <laughs> 2 സ്ഥലത്തില്.
തീറ്റി കുത്തി തീറ്റിക്കണം എന്ന്. അല്ലെങ്കിൽ
തിന്നാൻ സമയം ഉണ്ടാവൂലല്ലോ, മറ്റു കൊടുത്താലോ ഓന് ഓടണ്ടേ.
അതെ.
അപ്പോൾ അങ്ങനെ മരുന്നും കാര്യമായിട്ടൊന്നുമല്ല.
അതെ.
അപ്പോൾ അശോകയിൽ വെച്ചിട്ട് നമ്മൾ ചെയ്തത്. എല്ലാവരും കൂടി ഈ ഒരു കട്ടിലിൻ്റെ ചുറ്റും തന്നെ ഇരിക്കാൻ തുടങ്ങി. പണ്ട് കവിക്ക് ഇങ്ങനെ ആയ സമയത്ത് നമ്മൾ
അതെ, എല്ലാവരും
അതെ, ആദ്യം
എല്ലാവരും
എടുത്തന്നെയായിരുന്നു.
ആദ്യം മോക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇരുന്നിനെ
അതെ,
അതെ.
കുറച്ച് ദിവസം. അത് കഴിഞ്ഞ് കുറച്ച് 6 മാസം കഴിയുമ്പോഴത്തേക്ക് അമ്മക്ക് വേണ്ടിയിട്ടിരുന്നു.
അമ്മക്ക്.
നമ്മൾ കുറേ കഥ പറയലും
അതെ,
അതെ.
ഇങ്ങനെയാണ് എല്ലായിടത്തും ഇങ്ങനെ ഇരിക്കും. പിന്നെ പിന്നെ ഇവൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇതാക്കുമ്പോൾ വിഷമിരിക്കുമല്ലോ. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇങ്ങനെ ചുറ്റി ചുറ്റി നിൽക്കല.
അത് പിന്നെ എങ്ങനെ വീട്ടില് ഇങ്ങനെ എല്ലാരും പാങ്ങലുണ്ടായി കുഴപ്പമില്ല. ഇറക്കം കുറേ ചെറുങ്ങനെ എന്തെങ്കിലും ആയ പിന്നെ ഇവിടെ ഉറങ്ങിയ പോലെ ആയിപ്പോ. അപ്പൊ
അതങ്ങനെയാ മോളെ, എല്ലാ വീട്ടിലും
കുട്ടിയൊക്കെ പ്രത്യേകിച്ചിട്ട്.
അതെ.
അങ്ങനെയാ മോളെ, നമ്മക്കായിട്ടൊന്നല്ല.
അതെ, കുട്ടിയൊക്കെ പ്രത്യേകിച്ചിട്ടായിരിക്കും
അതെ.
അതെ.
തുള്ളി കളിച്ചോടി നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളത്. അത് നമ്മളന്ന് നമ്മളെ കുടുംബത്തിലൊന്ന് അറിയിച്ച് നമ്മളെല്ലാ കാര്യങ്ങളും നമ്മളെ ഈ കുടുംബത്തിൽ പറയലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ നമ്മൾ കുറേ പേര് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായി, എന്തായി ഈ സർജറി, എന്തായി, എനിക്ക് മെസ്സേജും ഇൻസ്റ്റാഗ്രാമിലായാലും എല്ലാവരും വന്നിട്ട് മെസ്സേജ് അയക്കലും അങ്ങനെ ചെയ്യുന്നുണ്ടായി. അതുകൊണ്ടാണ് അപ്പോൾ തന്നെ നമ്മളെ വീട്ടിലിപ്പം വീട്ടിൽ നിന്ന് അവർ വിളിച്ച് പറയുന്ന പോലെ തന്നെ നമ്മളെ ഈ ഓരോരോ ആൾക്കാരും അതിൻ്റെ പ്രാർത്ഥനകളും എല്ലാം കൂടി നമ്മളെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിൽ അവരെ അങ്ങനെ അറിയുന്നത് അതുപോലെ തന്നെ എല്ലാവരെയും അറിയിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ തന്നെ അപ്പോൾ തന്നെ ആ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായത്. അപ്പോൾ അങ്ങ് നോക്കി നമ്മളെ വീട്ടിലെ പോലെ നമ്മളെ മോനെ പോലെ നമ്മൾ നോക്കി നിന്നിട്ട് എന്തായി ഇങ്ങനെ പോയിട്ട് എന്തായി എന്നെല്ലാം അറിയാനെല്ലാം നമ്മളെ എല്ലാവരും നമ്മുടെ കുടുംബത്തിലെ അമ്മമാരും എല്ലാവരും ഇങ്ങനെ കാത്തിരുന്നു. അതാണ് ഞാൻ ഇന്നലെ തന്നെ വീഡിയോ ഇട്ടേട്ടാ.
അതെ.
അപ്പോൾ അങ്ങനെയുള്ളത് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത് ഓക്കെ. 2 ദിവസം കൂടി കഴിയുമ്പോഴേക്ക് അത് സെറ്റാവും. 1-2 ദിവസം നടക്കുന്നതിന് ചെറിയ പ്രയാസം ഉണ്ടാകുമെന്ന് തോന്നുന്നു, പിന്നെ സെറ്റായിക്കോളും.
അതെ.
അപ്പോൾ ഇതാണ് കേട്ടോ ഋത്തിക്കിൻ്റെ ഇതിനെപ്പറ്റി. അല്ല ഋത്തിക്കേ,
അപ്പോൾ ഇന്നലെ ഋത്തിക്കിൻ്റെ ടീച്ചർ വിളിച്ചിന്, അന്വേഷിച്ചിന്.
എല്ലാവരും കുറേ പേര്
അതെ.
ആ.
വിളിച്ചിരുന്നു. ടീച്ചറെ വിളിച്ചു, നമ്മുടെ ചങ്ങായിമാരെല്ലാം വന്നു, കുറേ പേര് കാണാൻ വന്നു.
അതെ.
പിന്നെ വരാൻ പറ്റാ മെസ്സേജ് അയച്ചു. പിന്നെ അങ്ങനെയെല്ലാം എല്ലാം ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ നമ്മളെ ഓരോ കാര്യങ്ങൾ അന്വേഷിക്കുക പറയുമ്പോൾ വലിയൊരു ഇതുണ്ടല്ലോ. അപ്പോൾ ഓരോരാളടുത്തും നമ്മൾ നമ്മളെ നന്ദി നമ്മളെ കടപ്പാട് അറിയിക്കുമെന്ന് മോനോടി പ്രാർത്ഥിക്കും എല്ലാം ചെയ്തിട്ടുണ്ട് എല്ലാവരും.
അതെ.
എല്ലാവരും നമ്മൾ നന്ദി.